എല്ലാ വാഹനങ്ങളും കുട്ടികൾക്ക് പോകാൻ വേണ്ടി ഉള്ള വാഹനങ്ങളാണ്. ഇഷ്ടംപോലെ വേദികളുണ്ട്. അതിലെ മെയിൻ വേദി വന്നിട്ട് നമ്മുടെ കൊല്ലം ആശ്രാമം ഗ്രൗണ്ടാണ്.
അതുപോലെ കലോത്സവ വേദികളിൽ കുട്ടികൾ എന്താണ് അവർക്കുള്ള ഓരോ ഇൻസ്ട്രുമെൻ്റ്, അങ്ങനെ ഡാൻസ് ഐറ്റംസ്, അപ്പോൾ അതിലുള്ള കാര്യങ്ങൾ നമുക്ക് വരയ്ക്കാം.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലം ആശ്രമം ഗ്രൗണ്ടിലാണ്. ആശ്രമം ഗ്രൗണ്ടിലെ സ്കൂൾ കലോത്സവത്തിലെ മെയിൻ വേദിയാണ്. അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ മെയിൻ വേദിയുടെ ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. 4-ാം തീയതി മുതൽ 8-ാം തീയതി വരെയാണ് വേദി 1 ONV സ്മൃതി കേരള സംസ്ഥാന സ്കൂൾ കലോത്സവം 62ാമത്. അപ്പോൾ ആശ്രമം ഗ്രൗണ്ട്, ഹെലിപ്പാഡൊക്കെ ഉള്ള ആശ്രമം ഗ്രൗണ്ടിലെ മുന്നിലുള്ള വിശേഷങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. സ്കൂൾ കലോത്സവം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലുള്ള ഒരു വലിയൊരു സ്കൂൾ കലോത്സവം നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു വിഷ്വൽസ് കവർ ചെയ്യാൻ വേണ്ടിയുള്ള ഒരവസരം കിട്ടുന്നത്. നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കേരള സ്കൂൾ കലോത്സവം മാലിന്യ വിമുക്ത നവ കേരളം എന്നൊക്കെ പറഞ്ഞ ഹരിത കലോത്സവത്തിൻ്റെ ഒരു പവലിയൻ നമുക്കിതാ ഈ ഒരു സൈഡിൽ കാണാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ അപ്പുറത്തൊക്കെ 2-3 പവലിയനൊക്കെ കാണാൻ വേണ്ടി പറ്റും. നമുക്ക് ഈ ഒരു മെയിൻ സ്റ്റേജ് വന്നിട്ട് ഹെലിപ്പാഡൊക്കെ ഉള്ള ആ ഒരു സ്ഥലത്തായിട്ടാണ് മെയിൻ സ്റ്റേജ് വരുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ കുറേ ചെറിയ ചെറിയ സ്റ്റാൾസൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ മീഡിയ പേഴ്സണും അല്ലാതെ ആയിട്ടുള്ള ഇഷ്ടംപോലെ ആൾക്കാർക്ക് വേണ്ടിയുള്ള സ്റ്റാൾസും കാര്യങ്ങളാണ്. കൈരളി ചാനലിൻ്റെ ഒരു സ്റ്റാളുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ മീഡിയാസിനും വേണ്ടി ഈ ഒരു സൈഡിൽ ഫുള്ളും, അതായത് 24 hours telecast ചെയ്യാൻ വേണ്ടി ഫുൾ പ്രിപ്പയർഡായിട്ട് എല്ലാ മീഡിയാസും വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ ഉണ്ട്. ഓക്കെ, നമ്മുടെ മെയിൻ വേദിയുടെ ഫ്രണ്ടിൽ തന്നെ വലിയൊരു ഡ്രമ്മാണെങ്കിൽ സംഭവം വച്ചിട്ടുണ്ട്. ഡ്രമ്മല്ലേ ആണെന്ന് തോന്നുന്നു. അതോടൊപ്പം തന്നെ കൊല്ലം ജില്ലാ പഞ്ചായത്ത് കലാപ്രതിഭകൾക്ക് സ്വാഗതമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ആണെങ്കിൽ എല്ലാ ഇഷ്ടംപോലെ പവലിയൻസൊക്കെ ആണെങ്കിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരേപോലത്തെ ഇഷ്ടംപോലെ വാഹനങ്ങളാണെങ്കിൽ ഇവിടെ കിടക്കുന്ന കാണാം. വേറൊന്നുമില്ല, I think കുട്ടികളെ കൊണ്ടുപോകാനും വരാനൊക്കെ വേണ്ടിയുള്ള വാഹനങ്ങളാണ് ഈ ഒരു സൈഡിൽ ഇഷ്ടംപോലെ കിടക്കുന്നത്. ഇഷ്ടംപോലെ വാഹനങ്ങളുണ്ട്. എല്ലാ വാഹനങ്ങളും എല്ലാം ഒരേപോലെ തന്നെയാണ് കിടക്കുന്നത്. നമുക്കൊരു വാഹനം അതിൻ്റെ ജസ്റ്റ് ഒന്ന് ആ ഒരു സൈഡ് ഫുള്ള് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, കലോത്സവ വണ്ടി ഓക്സിലം ഡൗൺലോഡ് ഓക്സിലം ലേണിംഗ് ആപ്പ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു സൈഡ് ഫുള്ളും ഉണ്ടല്ലോ. ഇതുപോലെ തന്നെയാണ് എല്ലാ വണ്ടിയിലും അതിൻ്റെ ഫ്ലക്സ് സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. സൂപ്പറല്ലേ?
അതുപോലെ തന്നെയാണ് ഈ ഒരു സൈഡ് ഫുള്ളും വാഹനങ്ങളുണ്ട്. ഇനി നമ്മൾ ആ ഒരു മെയിൻ വേദിയുടെ ആ ഒരു ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ അതിൻ്റെ പ്രിപ്പറേഷൻസും മറ്റു കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിഭകൾക്ക് സ്വാഗതം. 62ാമത് കേരള സ്കൂൾ കലോത്സവം വേദി 1 ONV സ്മൃതി എന്ന് പറഞ്ഞ് എഴുതി വച്ചിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടൊരു വലിയ ഒരു സ്റ്റേജ് തന്നെയാണ് സംഭവം ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ. നമുക്ക് ജസ്റ്റ് ഒന്ന് അകത്തോട്ടൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അകത്തോട്ടൊക്കെ ആണെങ്കിൽ അതിൻ്റെ പ്രിപ്പറേഷനും മറ്റു കാര്യത്തിനൊക്കെ വേണ്ടിയാണെങ്കിൽ ഇഷ്ടംപോലെ പേരാണെങ്കിൽ ഇവിടെ നിൽപ്പുണ്ട്. കണ്ടോ, സ്റ്റേജ് ഒരു 2000-ത്തോളം ആൾക്കാരെ ഫുള്ളും അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന വലിയ ഒരു സ്റ്റേജാണ്. സൂപ്പർ വലിയ സ്റ്റേജ് കണ്ടോ, നല്ല കൂളിംഗ് ഉണ്ട്. ഷീറ്റിൻ്റെ തൊട്ട് താഴെ തുണിയൊക്കെ വിരിച്ചിരിക്കുന്നതിൻ്റെ പേരിൽ നല്ല രീതിയിൽ കൂളിങ് മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റേജിൻ്റെ അകത്ത് നടക്കുന്ന ആ ഒരു പരിപാടികൾ, അതിൻ്റെ ഡെക്കറേഷൻസും മറ്റു കാര്യങ്ങൾ, സീറ്റിങ്ങിൻ്റെ പരിപാടികളൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതൊക്കെ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഈ ഫുഡ് കോർട്ട് ഫുഡിങ്സിൻ്റെ സെഷനൊക്കെ വന്നിട്ട് അപ്പുറത്തെ സൈഡായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ആണെങ്കിൽ താഴേക്കാണെങ്കിൽ മാറ്റും മറ്റ് സംഭവങ്ങളൊക്കെ വിരിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇഷ്ടംപോലെ മീഡിയ പേഴ്സൺസൊക്കെ വരുന്നുണ്ട്. സൈഡ് ഫുള്ള് മാറ്റും മറ്റു കാര്യങ്ങളൊക്കെ വിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പുറത്തൊക്കെ ആണെങ്കിൽ ചെയേഴ്സൊക്കെ ആണെങ്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പറ്റിക്കാം, അപ്പൊ കാര്യങ്ങൾ നടക്കാൻ വേറെ.
ഫുള്ള് ചെയേഴ്സൊക്കെ ആണെങ്കിൽ സംഭവം ഈ ഒരു സൈഡിലേക്കാണെങ്കിൽ ഫുള്ളും സെറ്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ മീഡിയാസിന് വേണ്ടി അവർക്കിവിടെ ടോപ്പിലാണെങ്കിൽ ഒരു സ്റ്റാൻഡ് സംഭവം സെറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും ഗൈസ്. കണ്ടോ, ടോപ്പിൽ സ്റ്റാൻഡ് ചെയ്യുന്നത് കെട്ടി കാണാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ ഇപ്പുറത്തെ ഈ ഫ്രണ്ടിലെ ഈ ഒരു സെഷൻ വന്നിട്ട് VIP-യുടെ ഒരു സെഷനാണ്. VIP സെഷൻസാണ് ഈ ഒരു സൈഡിലുള്ളത്. ഏകദേശം ഒരു 200ഓളം സീറ്റുകളാണെങ്കിൽ ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പുറത്തും അതുപോലെ തന്നെ നമ്മുടെ ക്യാമറയ്ക്ക് വേണ്ടിയാണെങ്കിൽ അതിൻ്റെ ഒരു സ്റ്റാൻഡ് സംഭവങ്ങളൊക്കെ ആണെങ്കിൽ സെറ്റ് ചെയ്യുന്നതാണ് ഗൈസ് നമ്മളിപ്പോൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ആ ഒരു സൈഡ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഡിസ്പ്ലേയുടെ ഒരു സംഭവമാണ്. ഡിസ്പ്ലേക്ക് വേണ്ടി അതിൻ്റെ ഒരു പരിപാടികളൊക്കെയാണ്. ഡിസ്പ്ലേ അതിലാണെങ്കിൽ നമുക്ക് ഡാൻസ് ആയാലും എന്ത് പ്രോഗ്രാം ആയാലും എല്ലാ സംഭവങ്ങളും കാണാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് സ്റ്റേജൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ONV സ്മൃതി 62ാമത് കേരള സ്കൂൾ കലോത്സവം. എന്തുമാത്രം ഭാവിയിലെ കലാ കായിക രംഗങ്ങളിലുള്ള ആൾക്കാരാണ് ഇവിടെ വരാൻ പോകുന്നതെന്ന് ആലോചിച്ച് നോക്കണം. 62ാമത് സ്കൂൾ കലോത്സവത്തിന് വേണ്ടിയുള്ള മെയിൻ വേദിയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിൻ്റെ മേക്കിങ്ങും അതിൻ്റെ പ്രിപ്പറേഷനും അതിൻ്റെ സെറ്റിങ്സും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്റ്റേജിൻ്റെ ഈ ഒരു സൈഡ് നോക്കി കഴിഞ്ഞാൽ നോക്കി വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെ എല്ലാ സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. സൂപ്പറല്ലേ?
എല്ലാം കയറുകൊണ്ട് നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് കെട്ടുന്നുണ്ട് കേട്ടോ. അല്ല, ക്യാമറ പേഴ്സൺസിന് വേണ്ടിയാണ് അത്. അവർക്ക് വേണ്ടിയുള്ള സ്റ്റാൻഡും മറ്റു സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ ഇഷ്ടംപോലെ ചെയേഴ്സ് ആണെങ്കിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വേറൊന്ന് കണ്ടായിരുന്നു, ഈ ഒരു സൈഡിലാണെങ്കിൽ കുറേ ആർട്ടിസ്റ്റുകളൊക്കെ ആണെങ്കിൽ പടം വരയ്ക്കുന്നതുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. ആർട്ടിസ്റ്റുകളൊക്കെ ആണെങ്കിൽ പടം വരയ്ക്കുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. കേരള സ്കൂൾ കലോത്സവത്തിലാണെങ്കിൽ ആർട്ടിസ്റ്റുകളൊക്കെ ആണെങ്കിൽ പടം വരയ്ക്കുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം കൊല്ലത്തുള്ള കുറേ പ്രത്യേകതകളാണ് ഇവിടെ പടം വരച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ചേച്ചിയാണെങ്കിൽ പടം വരയ്ക്കുന്നുണ്ട്. എല്ലാം പുനലൂർ തൂക്കുപാലവും അല്ലാത്ത സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ഇവിടെ പടം വരയ്ക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡൊക്കെ ഉണ്ട്. ഇവരൊക്കെ ആണെങ്കിൽ നല്ല രീതിയിലാണെങ്കിൽ പടങ്ങളൊക്കെ വരയ്ക്കുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടോ. കൊല്ലം സ്കൂൾ കലോത്സവത്തിൽ 62ാമത് സ്കൂൾ കലോത്സവത്തിൽ ഡ്രോയിങ് ചെയ്യുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോന്നും നമ്മുടെ കൊല്ലമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷ്വൽസൊക്കെയാണ് ഈ ഒരു സൈഡിലായിട്ടുള്ളത്. ഇത് ഓരോ ആർട്ടിസ്റ്റിനൊക്കെ കൊണ്ടാണെങ്കിൽ പടം വരയ്ക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് നോക്കാം. അവരുടെ പെയിൻറ്റ്, അവരുടെ പണിയായുധങ്ങളും മറ്റു സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഫുള്ളും വരയ്ക്കണം അല്ലേ? ഓക്കെ, പടം വരച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളവരെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഒരു സംഭവം പടം വരയ്ക്കട്ടെ. ഈ ഒരു സൈഡ് ഫുള്ളും പടം വരയ്ക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് കാണിച്ചു തരാം. അപ്പുറത്തെ സൈഡൊക്കെ ആണെങ്കിൽ പടം വരച്ച് തീർന്നിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡൊക്കെ ആണെങ്കിൽ എല്ലാം കൊല്ലമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പിക്ചേഴ്സൊക്കെയാണ്, ഡ്രോയിങ് ഒക്കെയാണ് സംഭവം ഇവരൊക്കെ വരയ്ക്കുന്നത്. ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ വരയ്ക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു സൈഡിലേക്കാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം, പടം വരയ്ക്കുന്നുണ്ട്, അതെല്ലാം ഒന്ന് കാണിച്ചു തരാം.
വേദികളിലെ കുട്ടികൾ എന്താണ് അവർക്കുള്ള ഓരോ ഇൻസ്ട്രുമെൻ്റ്, അങ്ങനെ ഡാൻസ് ഐറ്റംസ്, അപ്പോൾ അതിലുള്ള കാര്യങ്ങൾ നമുക്ക് വരയ്ക്കാം. പിന്നെ നേച്ചർ, കൊല്ലത്തിൻ്റെ പ്രത്യേകതകൾ, അതുമായിട്ടുള്ള കാര്യങ്ങൾ വരയ്ക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ കൊല്ലം ജില്ലയിലെ കലാധ്യാപകർ ഒത്തൊരുമിച്ചാണ് ഇങ്ങനെ ഒരു.
അപ്പോൾ നമ്മൾ ഇഷ്ടംപോലെ ഡ്രോയിങ് കണ്ടായിരുന്നു. അപ്പോൾ വേറൊരു ആർട്ടിസ്റ്റ് ഉണ്ട്, പുള്ളിക്കാരൻ്റെ അടുത്ത് ചോദിക്കാം. ബ്രോ ഫ്രീ ആണല്ലോ അല്ലേ?
അറിയണം.
ഒരു ജസ്റ്റ് ഒരു കുറച്ച് സമയം നമ്മളടുത്തൊന്ന് സ്പെൻഡ് ചെയ്യണം. എന്താണ് മെയിനായിട്ടുള്ള വർക്ക് എന്താണ് ബ്രോയ്ക്ക് തന്നിട്ടുള്ളത്?
ഇവിടുത്തെ ഒരു കൊല്ലത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള കുറേ കലയുടെ കാര്യങ്ങളും.
ഇഷ്ടംപോലെ ആർട്ടിസ്റ്റ് ആണെങ്കിൽ ഇവിടെ നമുക്ക് കൊല്ലത്ത് വരുന്ന സമയത്താണ് കാണാൻ പറ്റും. കൊല്ലം സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ചിട്ടാണ്, ഈ സംസ്ഥാന കലോത്സവത്തോടനുബന്ധിച്ചിട്ട്. അപ്പോൾ ഇതാ ഒരു കിടിലം ഡ്രോയിങ്, അതെന്താണെന്നുള്ളത് നമുക്ക് ഈ ചേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. ഹലോ ചേട്ടാ. ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയാ?
എൻ്റെ പേര് ബിമൽ മങ്ങാട്.
ബിമൽ.
ആ, മങ്ങാട്, കൊല്ലം തന്നെ.
ഓക്കെ, സ്ഥലം മാങ്ങാട്. എന്താ ജോലി?
ജോലി അധ്യാപകനാണ്, ആർട്ട് ടീച്ചറാണ്, സ്കൂളിലാണ്.
ആർട്ടിസ്റ്റ്, അധ്യാപകൻ. ആ ഓക്കെ ഓക്കെ. സ്കൂളിലാണോ? ഓക്കെ.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്താണ് ഇവിടെയും ആക്ച്വലി ഇവിടെയും ഡ്രോയിങ് ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആർട്ടിസ്റ്റുകളുണ്ട്. അവരുടെ ആയിട്ടുള്ള കഠിനമായിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇവിടെയാണെങ്കിൽ പെയിൻറ്റിലെന്തോ.